നീതിസാരം എൻ്റെ ജീവിതത്തിൽ വഴികാട്ടിയായി പലപ്പോഴും സഹായിച്ചിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു തന്ന, ചൊല്ലിത്തന്ന നീതിസാര ശ്ലോകങ്ങളെല്ലാം മറക്കാതെ സൂക്ഷിക്കാൻ സാധിച്ചത് തന്നെ വളരെയേറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. വളരെ കൃതാർത്ഥതയോടുകൂടി അച്ഛൻ്റെ ഓർമ്മകളോടുകൂടിയാണ് ഞാൻ ഈ ശ്ലോകം ചൊല്ലുന്നത്. കോകിലാനാം സ്വരം രൂപം, കോകിലാനാം സ്വരം രൂപം, നാരീരൂപം പതിവ്രത. കോകിലാനാം സ്വരം രൂപം, നാരീരൂപം പതിവ്രത, വിദ്യാരൂപം ച വിപ്രാണാം, വിദ്യാരൂപം ച വിപ്രാണാം, ക്ഷമാരൂപം തപസ്വിനാം. കുയിലുകൾക്ക് അവയുടെ സ്വരമാണ് സൗന്ദര്യം. കുയിലുകൾക്ക് അവയുടെ സ്വരമാണ് സൗന്ദര്യം. സ്ത്രീകൾക്കോ പാതിവൃത്യവും. സ്ത്രീകൾക്ക് പാതിവൃത്യമാണ് അവരുടെ സൗന്ദര്യം. ബ്രാഹ്മണർക്ക് വിദ്യ, ബ്രാഹ്മണർക്ക് വിദ്യയാണ് സൗന്ദര്യം. അക്ഷരജ്ഞാനികൾക്ക് വിദ്യ തന്നെയാണ് സൗന്ദര്യം. തപസ്വികൾക്ക് ക്ഷമയും, തപസ്വികൾക്ക് ക്ഷമയും. കോകിലാനാം സ്വരം രൂപം, നാരീരൂപം പതിവ്രത, വിദ്യാരൂപം ച വിപ്രാണാം, ക്ഷമാരൂപം തപസ്വിനാം. കേട്ടോ.